ബൈക്കിലെത്തി ആറ് പവൻ മാല മോഷ്ടിച്ച കേസിൽ ഒന്നാം പ്രതി അറസ്റ്റിൽ. മോഷണ മുതൽ കണ്ടെടുത്തു. ബൈക്കിലെത്തി മാല പൊട്ടിച്ച കേസിലെ ഒന്നാം പ്രതി ഭരണങ്ങാനം സ്വദേശി അഭിലാഷ് എന്ന അമ്പത്തിരണ്ട് വയസ്സുകാരനെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda S I M Ajasuddin arrest ചെയ്തത്. ഈ കേസിലെ രണ്ടാം പ്രതി അങ്കമാലി സ്വദേശി കിഷോർ മുൻപ് പിടിയിലായിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന് തെക്കുവശം താമസിക്കുന്ന കലവാണി വീട്ടിൽ ഗീത എന്ന അമ്പത് വയസ്സുകാരിയുടെ ആറ് പവൻ സ്വർണമാലയാണ് ബൈക്കിലെത്തിയ രണ്ടുപേർ പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞത്. വീട്ടിൽ നിന്നും ഉണ്ണായി വാര്യർ സ്മാരക നിലയം റോഡിലൂടെ അമ്പലത്തിലേക്ക് അയൽവാസിയായ സ്ത്രീയോടൊപ്പം നടന്നു പോകുമ്പോഴായിരുന്നു സംഭവം. ഈ സമയം അതുവഴി ബൈക്കിൽ വന്ന കിഷോറും അഭിലാഷും സ്ത്രീകളെ കണ്ടതോടെ കുറച്ചു ദൂരം മുന്നോട്ട് പോയി തിരിച്ചെത്തി മാല പൊട്ടിച്ചെടുത്ത് കടക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് സംഘത്തിന് അന്ന് രാത്രി തന്നെ പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിരുന്നു. പത്തൊമ്പതാം തീയതി അങ്കമാലിയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് ഇവർ മാല പൊട്ടിക്കാൻ ഇറങ്ങിയത്. ഇരിങ്ങാലക്കുട ഗുരുവായൂർ ഭാഗത്ത് കറങ്ങിയ ശേഷം ഇരുപതാം തീയതി രാവിലെ ഇരിങ്ങാലക്കുടയിൽ ചുറ്റിക്കറങ്ങുന്നതിനിടെയാണ് മാലമോഷണം നടത്തിയത്. സംഭവശേഷം രാത്രി അങ്കമാലിയിൽ തിരിച്ചെത്തിയ കിഷോറും അഭിലാഷും പോലീസ് തങ്ങളെ തേടിയെത്തുമോ എന്നറിയാൻ ഏറെ നേരം ടൗണിൽ തന്നെ കഴിച്ചുകൂട്ടി. അർദ്ധരാത്രിയോടെയാണ് കിഷോറിന്റെ വീട്ടിലെത്തിയത്. പിറ്റേന്ന് തന്ത്രപൂർവ്വം സ്വർണമാല വിൽപ്പന നടത്തി കിട്ടിയ പണം ഇരുവരും പങ്കിട്ടെടുത്ത് പിരിയുകയായിരുന്നു. ഇതിനിടെ രണ്ട് ദിവസത്തിനുള്ളിൽ ബൈക്ക് മോഷ്ടിച്ച കേസിൽ കിഷോർ അങ്കമാലി പോലീസിന്റെ പിടിയിലായി. കിഷോറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും അഭിലാഷിനെ പഴിചാരുകയായിരുന്നു. കിഷോർ പിടിയിലായതറിഞ്ഞതോടെ നാടുവിട്ട അഭിലാഷിനെ തേടി ഒളിവിൽ പോയ സ്ഥലങ്ങളിൽ പോലീസ് സംഘം അന്വേഷിച്ചെത്തി. പോലീസ് പിടിക്കുമെന്ന് ഭയന്ന ഇയാൾ പഴനി, മധുര, ട്രിച്ചി എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. നിരവധി ക്രിമിനൽ മോഷണ കേസുകളിൽ പ്രതികളാണ് കിഷോറും അഭിലാഷും. തന്റെ താലിമാല മോഷ്ടാക്കൾ കൊണ്ടുപോയതോടെ വളരെ വിഷമത്തിലായിരുന്നു ഗീത ചേച്ചി. എന്നും തന്റെ മാല കിട്ടുമോ എന്ന് പോലീസുകാരോട് വിളിച്ചു ചോദിക്കാറുള്ള ഇവർ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. ഈ ദുഃഖവാർത്തയറിഞ്ഞ് പോലീസുകാരും മനോവിഷമത്തിലായിരുന്നു. എങ്ങനെയും നഷ്ടപ്പെട്ട സ്വർണമെങ്കിലും പ്രതികളിൽ നിന്നും കണ്ടെത്തി കൊടുക്കണമെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു അന്വേഷണ സംഘം. ഇതിനിടെ എറണാകുളത്തെത്തിയ അഭിലാഷിനെ കഴിഞ്ഞ ആഴ്ച തൃപ്പൂണിത്തുറയിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ മോഷ്ടിച്ച കേസിൽ ഹിൽ പാലസ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ ജയിലിലായിരുന്നയാളെ ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഇരിങ്ങാലക്കുടയിലെ മാലമോഷണ കേസിലും കുറ്റസമ്മതം നടത്തുകയായിരുന്നു. മോഷണം പോയ സ്വർണവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ആദ്യം വിസമ്മതിച്ചയാൾ അന്വേഷണ സംഘത്തിന്റെ ഏറെ നേരത്തെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. രണ്ടാം പ്രതി കിഷോറിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വർണം മഞ്ഞപ്രയിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയത്. വീട് പണിക്കെന്ന ആവശ്യം പറഞ്ഞാണ് മോഷണം മുതൽ വിൽപ്പന നടത്തിയത്. Irinjalakuda D Y S P M C കുഞ്ഞുമോയിൻകുട്ടിയുടെ നേതൃത്വത്തിൽ S I M Ajasuddin, K R Sudhakaran, senior C P ഒമാരായ E S Jeevan, M R Ranjith, Rahul Ambadan, K S Umesh, M C Jinesh, Shijinnath, Jisha Joy എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.